പാലക്കാട് വിജയം വെച്ച് ചില വായ്ത്താരികൾ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് അടിച്ച ശേഷം ഊരിപ്പോകാൻ ശ്രമിക്കുന്ന സതീശൻ അവിടെ നിൽ. എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? ചേലക്കരയെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുത്തുകൊണ്ട് ചില ഡയലോഗൊക്കെ കാച്ചിരുന്നു, ഓർമ്മയുണ്ടോ? ഇപ്പോൾ പാലക്കാട് സകലമാന വർഗീയവാദികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു വിജയം നേടിയെടുത്തിട്ട് അതിൻ്റെ ക്രെഡിറ്റ് SDPIക്കാരും ജമാഅത്തെ ഇസ്ലാമി വരെ അവകാശപ്പെടുന്നു. പക്ഷേ ചേലക്കരയിൽ അങ്ങനെയല്ലല്ലോ. സർക്കാരിനെക്കുറിച്ച് എന്താ പറഞ്ഞിരുന്നേ? മച്ചമ്പിക്ക് ഓർമ്മയുണ്ടോ? ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. ദേ കേട്ടെ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും അതിനു മുമ്പ് ഉപതെരഞ്ഞെടുപ്പിലുമൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് തന്ത്രങ്ങൾ മെനയുന്നത്, ചുക്കാൻ പിടിക്കുന്നത്, നേരിട്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതുമൊക്കെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. അദ്ദേഹം UDFന്റെ ചെയർമാൻ കൂടിയാണ്. ചേലക്കരയിലാണ് ഇത്തവണ VD Satheesan ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ സംഘടനാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലൊക്കെ അടക്കം അദ്ദേഹത്തിന്റെ ശ്രദ്ധയുണ്ടായിരുന്നു. അദ്ദേഹം ഒരു കൃത്യമായ അവകാശവാദം ഉന്നയിക്കുകയാണ്. വോട്ടിന്റെ ഭൂരിപക്ഷത്തിന്റെ കണക്കിൽ 5000-ത്തോളം വോട്ടിന് UDF ജയിക്കുമെന്ന് VD Satheesan Asianet ന്യൂസിനോട്. സർക്കാരിനോട് ജനങ്ങൾക്കുള്ള വിരോധം വെറുപ്പായി മാറി. പിണറായി വിജയൻ പരാജയ ഭീതിയിലാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ജെവിൻ ടൂട്ടുവാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി സംസാരിച്ചത്. അതിലേക്ക്.
അവസാന മണിക്കൂറുകളിലൊരു കണക്കിൽ വിലയിരുത്തൽ.
ചേലക്കര 28 വർഷത്തിന് ശേഷം UDF തിരിച്ചു പിടിക്കും. സർക്കാരിനെതിരായിട്ടുള്ള വലിയ വിരോധം ജനങ്ങളുടെ ഇടയിലുണ്ട്. വെറുപ്പാണ്, വിരോധം മാറി വെറുപ്പാണ് സർക്കാരിനോട്. അതുകൊണ്ട് പരമ്പരാഗതമായി ഇടതുപക്ഷത്ത് വോട്ട് ചെയ്യുന്ന ഒരു വലിയൊരു വിഭാഗം ഈ പ്രാവശ്യം UDFന് അനുകൂലമായി വോട്ട് ചെയ്യും.
ഒരു മെജോറിറ്റി ക്ലിയർ എത്ര പ്രതീക്ഷിക്കുന്നുണ്ട്?
ഞങ്ങളുടെ ഒരു അസസ്മെൻറ്റ് ഒരു 5000-ൽ താഴെ വോട്ടിന് ഞങ്ങൾ ജയിക്കണം. അതിനെയും ആ വലിയ ട്രെൻഡ്, വലിയ തരംഗം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലുതായി താഴെ ഉണ്ടെങ്കിൽ അതിൻ്റെ മീതെ പോകും.
സംഗീ ചാനലായ ഏഷ്യാനെറ്റിനാണ് ആത്മവിശ്വാസത്തോടുകൂടി സർക്കാരിനോടുള്ള എതിർപ്പ് വെറുപ്പായി മാറിയത്രേ. ആ വെറുപ്പ് പെങ്ങളൂട്ടിയിലെടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. ഒന്നും രണ്ടുമല്ല, 12,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കൊടുത്ത് സർക്കാരിനോടുള്ള വെറുപ്പ് പെങ്ങളൂട്ടിയുടെ ചുമലിൽ തീർത്ത ചേലക്കരക്കാർ അടിപ്പൊളിയല്ലേ? 3 സിറ്റിംഗ് സീറ്റിലെ ഉപതെരഞ്ഞെടുപ്പ് വിജയം. ഇത് മാത്രമാണ് കഴിഞ്ഞ 3 വർഷത്തിനിടെ സതീശന് മേന്മ പറയാനുള്ള, അല്ലെങ്കിൽ സതീശൻ സ്വയം പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് എന്ന പേര് മാപ്രകളെ കൊണ്ട് പറയിക്കുന്നു. അതിൽ രണ്ടിടത്ത് സഹതാപവും ഏറ്റവും ഒടുവിൽ പാലക്കാട് വർഗീയതയും. ബഹുകേമം, ഗംഭീര പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് തന്നെ. പക്ഷേ നേരെ മറിച്ച് കേരളത്തിൽ ഇത്രയും കാലം തെരഞ്ഞെടുപ്പ് റിസൾട്ട് കൂടെ കൂടെ വന്നുകൊണ്ടിരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ, ഒപ്പം ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പ് വിജയം ഉയർത്തിക്കാട്ടി പിണറായി ഇതുവരെ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഇതെൻ്റെ കഴിവാണെന്ന്. പക്ഷേ ഉമ്മൻചാണ്ടിയുടെയും PT തോമസിൻ്റെയും വിയോഗങ്ങളെ കച്ചവടമാക്കി സ്വന്തമായി സ്ട്രാറ്റജിസ്റ്റായിട്ട് മാറിയ സതീശന് ഇടത് കോട്ടകളിൽ പോയി ഒന്ന് എത്തി നോക്കാൻ ഇന്നും കപ്പാസിറ്റിയില്ലെന്ന് കണ്ടിട്ടില്ലേ? ഇതൊക്കെ ചില കോൺഗ്രസിന് സ്വാധീനമുള്ള വർഗീയവാദികളെ ചേർത്ത് പിടിച്ചുള്ള ചില നുണുക്ക് പരിപാടിക്കപ്പുറം സതീശൻ വെറുമൊരു പാഴാണെന്ന് ചേലക്കര തെളിയിച്ചിരിക്കുകയാണ്.